ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
നിരത്തിലെ അപകടരക്ഷകനായ വടക്കാഞ്ചേരി ആക്ട്സ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുതിയ കാൽവെപ്പ്. ഡയാലിസിസിന് വിധേയരാകുന്ന നിർധന രോഗികൾക്ക് സൗജന്യ ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നു. ആക്ട്സ് വടക്കാഞ്ചേരി ബ്രാഞ്ചിന്റെ ഡയാലിസിസ് കെയർ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം ജൂലൈ 10-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വടക്കാഞ്ചേരിയുടെ 10 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരും മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രി, വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിലെ ഡയാലിസിസ് സെന്ററിൽ ചികിത്സ നടത്തുന്നവരുമായ രോഗികൾക്കാണ് ഈ സേവനം ലഭ്യമാവുക. ആക്ട് സ്ഥാപിതമായതിന്റെ രജത ജൂബിലിയുടെ ഭാഗമായാണ് പുതിയ സേവനത്തിന് തുടക്കം കുറിക്കുന്നത്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനാണ് ആംബുലൻസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ഓട്ടുപാറ ഡെലീസ റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന യോഗം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ collector Arjun Pandian IAS dialysis care ആംബുലൻസിന്റെ സമർപ്പണം നടത്തും. തൃശൂർ മേയറും ആക്ട്സ് ജനറൽ സെക്രട്ടറിയുമായ എം കെ വർഗീസ്, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, councillor P N Vaishakh, KVVES ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് എന്നിവർ പങ്കെടുക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദിന് ആക്ട്സ് ഭദ്രദീപം പുരസ്കാരം നൽകും. കുന്നംകുളം പ്രസ് ക്ലബ് മാധ്യമ പുരസ്കാരം നേടിയ T D Francis, Chalakudy press club online മാധ്യമ പുരസ്കാരം നേടിയ ശിവപ്രസാദ് എന്നിവരെ യോഗത്തിൽ ആദരിക്കും. ആക്ട്സ് രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, branch president V V Francis, treasurer V Anirudhan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു നൂതന സംരംഭം വടക്കാഞ്ചേരിയിൽ ആരംഭിക്കുകയാണ്. ഡയാലിസിസുമായി ബന്ധപ്പെട്ട രോഗികൾക്ക് ആശുപത്രിയിൽ പോയി വരുന്നത് ഭീമമായ ഒരു ചെലവുണ്ടാക്കുന്ന കാര്യമാണ്. എല്ലാ 3 ദിവസം കൂടുമ്പോഴും ആശുപത്രികളിലേക്ക് പോവുകയും അവിടെ നിന്ന് തിരിച്ചു പോവുകയും മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരികയും അതിനുവേണ്ടി വരുന്ന വാഹന ചെലവ് അവർക്ക് പലർക്കും താങ്ങാവുന്നതിലധികമാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ വടക്കാഞ്ചേരിയിൽ ഒരു ഡയാലിസിസ് കെയർ ആംബുലൻസ് സർവീസ് ഈ 10-ാം തീയതി ആരംഭിക്കുകയാണ്. അത് ആരംഭിക്കുന്നതിന് വേണ്ടി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഒരു ആംബുലൻസ് സൗജന്യമായി തരികയും അത് നടത്തിപ്പ് വടക്കാഞ്ചേരി ആക്ട്സ് ബ്രാഞ്ചാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ രോഗികൾക്കും വളരെയധികം താങ്ങും തണലുമാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നത്. ഇത് എല്ലാ പ്രദേശങ്ങളിലേക്കും ആവശ്യമുള്ളതാണ്. ആക്ട്സിൻ്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇത് ഞങ്ങൾ നാടിന് സമർപ്പിക്കുകയാണ്.
VCV news, Vadakkanchery.
You are watching VCV News.